SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
വിശദമായ വാർത്തകളിലേക്ക്. മേടപ്പുലരിയിലെ വിഷു ആഘോഷമാക്കാനുള്ള അവസാന ഘട്ടത്തിലാണ് മലയാളികൾ. പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന വിഷുപക്ഷിയുടെ പാട്ടും കൊന്നപ്പൂക്കളും വിഷുക്കണിയുമൊരുക്കി മലയാളികൾ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. മേടപ്പുലരിയിൽ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പൊന്നിൻ നിറമണിഞ്ഞ് കണ്ണിന് കുളിരായി കണിക്കൊന്ന. നമ്മെ നാമായി തന്നെ നിലനിർത്തുന്ന ഈ പ്രകൃതിയെ പൂജാമുറിയിൽ വിഷുക്കണിയായി ഒരുക്കുകയാണ്. ഓട്ടുരുളിയിൽ ആദ്യം ഉണക്കല്ലരി നിരത്തണം. തനിമയാർന്ന ധാന്യസമൃദ്ധിയിലാണ് ജീവിതത്തിന്റെ നിലനിൽപ്പ്. ഓട്ടുരുളിയിലെ ഉണക്കല്ലരിയിൽ വയ്ക്കുന്നതും സമൃദ്ധിയുടെ പ്രതീകങ്ങൾ. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരിക്ക, കൊന്നപ്പൂക്കുല, വെറ്റില, പഴുക്കടയ്ക്ക, നാളികേരം, കസവുമുണ്ട്, അതിൽ ചാർത്തി സ്വർണമാല, വാൽക്കണ്ണാടി, ഗ്രന്ഥം, കൂടാതെ ചക്ക, മാങ്ങ തുടങ്ങി വീട്ടുവളപ്പിൽ വിളഞ്ഞ എല്ലാ പഴവർഗ്ഗങ്ങളും ഒരുക്കിവെച്ച് ഈശ്വര സാന്നിധ്യമായി ശ്രീകൃഷ്ണ വിഗ്രഹവും സ്ഥാപിക്കും. ആ വിഗ്രഹത്തിന് മുന്നിൽ നിലവിളക്ക് കൂടി തെളിയിച്ച് വിഷുക്കണി ഒരുക്കാം. വിഷുപ്പുലരിയിൽ കണി കണ്ട് കൈനീട്ടം വാങ്ങി ഈ വിഷുക്കാലം നന്മയുടെ നാളുകളായി മാറട്ടെ. ഏവർക്കും വിഷുദിന ആശംസകൾ നേരുന്നു.